അതെ, നമുക്ക് ഈ സന്തോഷ വാർത്ത ഉമ്മാനെക്കോടും കൂടി പറയാം, വാ.
ആ.
ഉമ്മ, അങ്ങനെ നിങ്ങളൊരു വല്യമ്മയാവാൻ പോവാണ്.
ഓ, അവൾക്കും പള്ളയിലായ. ഷെഫീക്കേ, നിന്റെ അനിയത്തി ഉമ്മയാകാൻ പോവണ്ട.
തന്നെ? ആ, അത് കൊള്ളാലോ, ഇന്നെല്ലാം ഗുഡ് ന്യൂസ് ആണല്ലോ.
അവളുടെ ആദ്യത്തെ പ്രസവമല്ലേ, അവളിനി ഇവിടെ തന്നെ ഉണ്ടാവും. നമ്മൾ തന്നെ എല്ലാം നോക്കണം. അതാണല്ലോ നാട്ടിൽ നടപ്പ്. ഇനി പ്രസവം കഴിഞ്ഞിട്ടേ ഞാൻ അവളെ അങ്ങോട്ട് വിടുന്നുള്ളൂ.
ആ, അവളിവിടെ ഇരുന്നോട്ടമ്മ. അവൾക്ക് എന്താ അവിടെ പോയിട്ട് തിരക്ക്? അവിടെ അളിയൻ ഗൾഫിലല്ലേ, അവിടെ പിന്നെ ആരും ഇല്ലല്ലോ, ഉമ്മ മാത്രമല്ലേ ഉള്ളൂ. ഉമ്മാക്ക് പറഞ്ഞാൽ മനസ്സിലാവും, അപ്പൊ റെസ്റ്റ് ഒക്കെ വേണ്ടതല്ലേ.
ആ അതന്നെ, എന്തിനാ വെറുതെ അവിടെ പോയിട്ട് പണി ചെയ്യണത്? എൻ്റെ പൊന്നുമോള് ഇവിടെ ഇരുന്നോട്ടെ അവള്.
ഉമ്മ, സനയ്ക്കും ആദ്യത്തെ പ്രസവമല്ലേ, അവളിനെ അവളുടെ വീട്ടിലേക്ക് പറഞ്ഞയച്ചാലോ? അവൾക്കും വേണ്ടേ കുറച്ച് റെസ്റ്റ് ഒക്കെ.
പടച്ചോനെ, അവൾ വീട്ടിൽ പോയി കഴിഞ്ഞാൽ പിന്നെ അടുക്കള പണിയും ഭക്ഷണം ഉണ്ടാക്കലും വീട്ടു പണിയും പിന്നെ എൻ്റെ മോളിനെ നോക്കലും, ഇതൊക്കെ എങ്ങനെ സാധിക്കും എന്നെ കൊണ്ട്? അവളിനെ വിട്ടാക്കാനേ പറ്റില്ല. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് മുടക്കണം.
ഉമ്മ, ഉമ്മ എന്താ ആലോചിക്കണ്?
അത് വേണ്ട മോനെ, അവളിനെ അവിടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നല്ല ഡോക്ടർ പോലും ഇല്ല അവിടെ. ഇവിടെ ആകുമ്പോൾ സിന്ധു ഡോക്ടർ ഉണ്ടല്ലോ, നല്ല ഡോക്ടറാണ്. നമുക്ക് സിന്ധു ഡോക്ടറെ കാണിക്കാം. പോരാതെ തന്നെ അവളുടെ വീട്ടിൽ അവളുടെ ഉമ്മ മാത്രമേ ഉള്ളൂ. ഇവിടെ ആകുമ്പോൾ ഞാനുണ്ട്, ഇതാ അനിയത്തിയുണ്ട് നിന്റെ. പിന്നെന്താണ്, അവളുടെ ആങ്ങളെയാണെങ്കിൽ ഗൾഫിൽ. പെട്ടെന്നൊന്നും എന്തെങ്കിലും ഒന്നായി ഹോസ്പിറ്റലിലേക്ക് പോകാൻ പറഞ്ഞാൽ എങ്ങനെ പോകും? ഇവിടെ ആകുമ്പോൾ നീ ഉണ്ടല്ലോ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. നമുക്ക് ഇവളിനെ ഇവിടെ നോക്കാം. അതിനെന്താണ്, ഞാനുണ്ടല്ലോ, ഞാൻ നോക്കുമല്ലോ.
ആ ശരി ഉമ്മ.
ഈ ഉമ്മ എന്നെ വിട്ടാക്കാണ്ടിരിക്കാനുള്ള അടവാണ്. ഇതൊന്നും ഇക്കാക്ക് മനസ്സിലാവൂല്ല. ഇവിടുത്തെ പണിയൊക്കെ എന്നെ കൊണ്ട് തന്നെ ഒറ്റയ്ക്ക് ചെയ്യിപ്പിക്കും. ഇവർ ഒരു സഹായം കൂടി എനിക്ക് ചെയ്തു തരില്ല. ഞാൻ ഗർഭിണിയാണെന്ന് അറിഞ്ഞിട്ടും ഇവർക്ക് ഒരു സഹതാപവും എന്നോടില്ലല്ലോ. പടച്ചോനെ, പടച്ചോനെ, എൻ്റെ തലവിധി എന്തിനാ ഇങ്ങനെ ആക്കിയത്? അതെന്താ കാക്കാ, ഇത്താത്താന്റെ മുഖത്ത് ഒരു സന്തോഷവും ഇല്ലല്ലോ ഉമ്മയാകാൻ പോണതിന്റെ. എന്തോ നഷ്ടപ്പെട്ട പോലെ സങ്കടത്തിലാണല്ലോ.
അതൊന്നും അല്ലടി, അവൾക്ക് നല്ല ക്ഷീണമുണ്ട്, അതാണ്.
ഉമ്മ, നമുക്കിവിടെ ഒരു പണിക്കാരനെ വെച്ചാലോ? സനയും ഗർഭിണിയാണ്, ദാനിയത്തിയും ഗർഭിണിയാണ്. അപ്പൊ ഇവർക്കൊക്കെ ഒരു സഹായമാവുമല്ലോ. ഒരു പണിക്കാരനെ നിർത്തിയാലെന്നാ? അതൊന്നും വേണ്ട മോനെ, പണിക്കാരൊക്കെ എന്തിനാണ്? ഇവിടെ ഞാനുണ്ടല്ലോ. പോരെ തന്നെ അവർക്ക് നല്ല കൂലി കൊടുക്കുകയും വേണം. ഇവിടെ ഞാനുണ്ടല്ലോ, അതുപോരെ? പൈസ കൊടുക്കാണ്ട് എല്ലാ പണിയും ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പണിക്കാരിയായിട്ട് ഞാനിവിടെ ഉള്ളുമ്പോൾ എങ്ങനെ പൈസ കൊടുത്തിട്ട് ഇവരൊരു വേലക്കാരനെ വയ്ക്കും? എന്താ ഉമ്മാൻ്റെ അടവ്? എല്ലാ പണിയും എന്നെക്കൊണ്ട് ചെയ്യിപ്പിക്കാനുള്ള സൂത്രമാണ്. മോനെ ഷെഫീക്കേ, നീ അവളെ കൂട്ടിയിട്ടേ റൂമിക്ക് പോ. അവള് കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ. എന്നിട്ട് നീ ജോലിക്ക് പൊയ്ക്കോ. ഞാൻ എന്തെങ്കിലുമൊക്കെ തിന്നാനും കൊണ്ട് അവൾക്ക് കൊണ്ടു കൊടുക്കാം.
ആ ശരി ഉമ്മ, വാ.
നീ ഇന്ന് റെസ്റ്റ് എടുത്തോട്ടാ, ഉമ്മ എന്തെങ്കിലുമൊക്കെ തിന്നാൻ തരും. അപ്പൊ അത് തിന്നിട്ടേ റെസ്റ്റ് എടുത്തോ. ഞാൻ ജോലിക്ക് പോട്ടെന്നാ.
ആ ശരി ഇക്ക, ഇക്ക പോയിക്കോ.
എന്തെങ്കിലും വേണോ വരുമ്പോ?
വേണ്ട, ഒന്നും വേണ്ട.
ആ ശരി.
ആ. ഒരു സിനിമ ഉണ്ടാവില്ലേ നല്ലത്? ആ ഉമ്മ വന്നാ? എന്താ ഇത്ര നേരം വൈകി? ബാങ്കിൽ എന്താ ഒരു തിരക്കാണ്. വരുന്ന വഴിക്ക് കുറച്ച് ആപ്പിളും മുന്തിരിയും ഒക്കെ വാങ്ങി. സന, സന, കുടിക്കാൻ കുറച്ച് വെള്ളം കൊണ്ടെടുക്ക്. ഉമ്മ ഞാൻ തരാം വെള്ളം. ഇത്താത്ത കിടക്കണമെന്ന് തോന്നുന്നു. ഇത്ര നേരം പണി ചെയ്തതാണേ, നല്ല ക്ഷീണം ഉണ്ടാവും. നീ ഒന്നും എടുത്തു തരണ്ട, എന്റെ മകൾ അവിടെ ഇരിക്കി. അവൾക്കെന്താ ഈ നേരത്തെ ഒരു കടത്തം? അവളങ്ങനെ കടക്കണ്ട. അവളെന്താ മഹാറാണിയാണെന്ന വിചാരം? എന്റെ കൂട്ടി അവിടെ ഇരിക്കി, ഞാൻ അവളെ പോയി വിളിക്കട്ടെ. ഡി സന, എണീക്ക്. നീ ഇന്നിങ്ങനെ കടന്നു കഴിഞ്ഞാൽ അവിടുത്തെ പണികളൊക്കെ ആരാ ചെയ്യാ? എന്റെ കൂട്ടി ഇവിടെ വന്നിരിക്കുകയല്ലേ, അവളെ നോക്കണ്ടേ? ഞാൻ നിന്നെ ഏൽപ്പിച്ചിട്ടല്ലേ ഞാൻ ബാങ്കിക്ക് പോയത്. നീ ഇങ്ങനെ കടന്നു കഴിഞ്ഞാ പിന്നെ അവളെ ആരാ നോക്കുക? ഉമ്മ എനിക്ക് നല്ല ക്ഷീണമുണ്ട് ഉമ്മ. ഇത്ര നേരം പണി ചെയ്യായിരുന്നു. പണികളൊക്കെ ഞാൻ തന്നെയല്ലേ ഉമ്മ ചെയ്യുന്നത്. എല്ലാ പണികളും കഴിഞ്ഞു ഉമ്മ. ആ പണികളൊക്കെ കഴിഞ്ഞു. പണികൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ വന്ന് കിടക്കാണ്. ബാക്കി എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, നോക്കണ്ടേ. അപ്പൊ അതൊക്കെ ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്, അതൊക്കെ അവൾക്ക് ചെത്തി കൊടുക്ക്. ഉമ്മ ഫ്രൂട്ട്സ് മുറിച്ച് കൊടുത്തിട്ടുണ്ട്. നീ തിന്നാ വല്ലതും? ഇല്ലമ്മ, എല്ലാം അവൾക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. പോയിക്കോ, പോയിട്ട് ചായക്കുള്ള പഴംപൊരി ഉണ്ടാക്ക്. ആ എന്താണ് ഇത്ര നേരമായിട്ടും അതുകളെ കാണാത്തത്? ഹോസ്പിറ്റലിലേക്ക് ചെക്കപ്പിനെന്നും പറഞ്ഞിട്ട് രണ്ടും കൂടി ഇവിടെ നിന്ന് ഇറങ്ങിയതാണ്. നേരം കുറേയായി. ആ വന്ന് തോന്നുന്നു. ആ വരുന്നുണ്ട്.
ഉമ്മ, ഞാൻ സനനെ ചെക്കപ്പിന് കൊണ്ടുപോയതാണ്. ഡോക്ടർ പറയുന്നത് അവൾ നല്ല വീക്കാണെന്നാണ്. നിങ്ങൾ അവൾക്ക് ഭക്ഷണമൊന്നും കൊടുക്കാറില്ലേ? നോക്കാറൊന്നുമില്ലേ? നോക്ക് അനിയത്തി നോക്ക്, എത്ര ആരോഗ്യത്തോടെയാണ് ഇരിക്കുന്നത്. സന നോക്ക്, തീരെ ആരോഗ്യമില്ല അവൾക്ക്. ഡോക്ടർ എന്നെ ഒരേ വഴക്ക് പറയലാണ്, എന്താ കുട്ടിക്ക് തിന്നാനൊന്നും കൊടുക്കണില്ലേ എന്ന് പറഞ്ഞിട്ട്. നിങ്ങൾ അവളെ നോക്കാറൊന്നുമില്ല, അത് വെറും പണി ചെയ്യിപ്പിക്കൽ മാത്രമേ ഉള്ളൂ.
പണി ചെയ്യിപ്പിക്കല, അവളോട് ചോദിച്ചു നോക്ക്. പകുതി പണി ഞാൻ തന്നെ ചെയ്യണത്. അവൾ എന്തെങ്കിലുമൊക്കെ മുറിച്ച് തരുക, എന്തെങ്കിലുമൊക്കെ ചെയ്യുള്ളൂ. അവളൊന്നും പറയില്ല, മുണ്ടാണ്ടിരിക്കുന്ന കണ്ടില്ലേ? എന്നെ കുറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാ പണികളും ഞാനും ചെയ്യുന്നുണ്ട്.
എന്നാ പിന്നെ ഡോക്ടർക്ക് ഇങ്ങനെ പറയേണ്ട കാര്യം എന്താണ്?
അതെനിക്കറിയോ?
അന്നേ ഞാൻ പറഞ്ഞതാണ് ഒരു പണിക്കാരനെ വീട്ടിൽ നിർത്താന്നുള്ളത്. നിങ്ങൾക്ക് നോക്കാൻ വയ്യെങ്കിൽ പിന്നെ അവളെ അവളുടെ വീട്ടിലേക്ക് എങ്കിലും വിട്ടാക്കിക്കൂടെ? അവളുടെ ഉമ്മ നോക്കിക്കോളുമല്ലോ. അതുപോലെ തന്നെയല്ലേ അനിയത്തി ഇവിടെ ഇരിക്കുന്നത്. അനിയത്തിനെ നിങ്ങൾ എല്ലാവരും കൂടി നോക്കണില്ലേ? അതുപോലെ തന്നെയല്ലേ എന്റെ കുട്ടി തന്നെയല്ലേ അവളുടെ വയറ്റിലുള്ളത്.
ഞാനൊക്കെ എന്നെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഞാൻ അവളെ നോക്കുന്നുണ്ട്.
നോക്കുന്നുണ്ട്. അനിയത്തിന്റെ കുട്ടിനെ പോലെ തന്നെയല്ലേ എന്റെ കുട്ടി നിങ്ങൾക്ക്. പിന്നെന്താണ് നിങ്ങൾ അവളെ ശ്രദ്ധിക്കാത്തത്? കണ്ടില്ലേ, അവൾ ഇത്രയും കാര്യങ്ങൾ പറയുമ്പോൾ അവൾ തിന്നുകൊണ്ടിരിക്കുകയാണ്. അവൾക്കൊരു കുഴപ്പമില്ലല്ലോ. നാല് നേരം തിന്നാനും കിട്ടുന്നുണ്ട്. ഇവിടെ ഇത്താത്ത എന്ന് പറഞ്ഞ ഒരാൾ പണി ചെയ്യാനുണ്ട്. ഒരു എന്തെങ്കിലും ഒരു സഹായം അവൾ ചെയ്തു കൊടുക്കുന്നുണ്ടാ? ഞാനിതൊക്കെ കണ്ടിട്ട് മുണ്ടാണ്ടിരിക്കുകയാണ്. അവള് പിന്നെ ഒരു പരാതിയും പറയില്ല നിങ്ങൾ രണ്ടുപേരിനെ പറ്റിയിട്ടും. നിങ്ങളിങ്ങനെ മരുമകളെയും മാളിനെയും രണ്ടിട്ട് കാണിക്കുന്നത് മോളിൽ ഒരാൾ കാണുന്നുണ്ട്, അത് മറക്കണ്ടാട്ടമ്മ. എല്ലാത്തിനും നിങ്ങൾ സമാധാനം പറയേണ്ടി വരും. അവള് പ്രസവിച്ചിട്ട് അവളുടെ കെട്ടിയൊരു വീട്ടിലേക്ക് പോകും. നിങ്ങൾ പിന്നെ വയസ്സായ കാലത്ത് ഇവിടെ നോക്കാനുണ്ടാവുള്ളൂ. അത് നിങ്ങൾ മറക്കണ്ട. ഒന്നുമില്ലെങ്കിലും അവൾ ഈ വീട്ടിലേക്ക് കയറി വന്ന മരുമകളല്ലേ, നിങ്ങളുടെ മരുമകളല്ലേ, മകളെ പോലെ കാണണ്ടേ? പിന്നെ ഉള്ളത് എന്റെ അനിയത്തിയും. രണ്ടുപേരും ഒപ്പം കണ്ടുകൂടെ നിങ്ങൾക്ക്?
ഡാ, ഞാൻ നിന്റെ ഉമ്മയാണ്. നീ ഇങ്ങനെ വായി തോന്നിയതൊക്കെ വിളിച്ചു പറയാൻ നിൽക്കണ്ട.
തോന്നിയ കാര്യങ്ങളൊന്നുമല്ല വിളിച്ചു പറയണത്, ഉള്ള കാര്യങ്ങൾ തന്നെ പറയുന്നത്. എനിക്ക് മനസ്സിലായി എല്ലാ കാര്യങ്ങളും. ഇപ്പൊ ഡോക്ടറും കൂടി പറഞ്ഞപ്പോ എല്ലാ കാര്യങ്ങളും നന്നായി മനസ്സിലായി. ഇനി ഞാനിവിടെ ഇരിക്കുന്നില്ലമ്മ, ഞാൻ പോവാണ്. അവളെയും കൂട്ടിട്ടേ എവിടെയെങ്കിലും പോയിട്ട് വാടകയ്ക്ക് താമസിച്ചോളാം. ഒരു മനസ്സമാധാനമെങ്കിലും ഉണ്ടാവും നിനക്ക്. പ്രസവിക്കണമെങ്കിലും ഒരു സമാധാനം കിട്ടിക്കോട്ടെ. തിന്നാനും കുടിക്കാനെങ്കിലും അവൾക്ക് കിട്ടുമല്ലോ, ഒരു സമാധാനമെങ്കിലും ഉണ്ടാവുമല്ലോ.
ആ, നിനക്ക് ഈ വീട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും അവളെയും കൂട്ടിയിട്ട് പോണം. പുറത്ത് പോയിട്ട് പിന്നെ അടിച്ചു പൊളിച്ച് ജീവിക്കാലോ. ഞാനും എൻ്റെ മകളല്ലേ ഇവിടെ ഇരിക്കുന്നത്, കുഴപ്പമില്ല. നീ എന്താ വെച്ച് ചെയ്യ്. നിന്റെ ആഗ്രഹം ഇവിടെ നിന്ന് പോകാനാണെങ്കിൽ പോയിക്കോ. ഞാനൊന്ന് തടയാനും നിൽക്കണില്ല, വിളിക്കാനും നിൽക്കണില്ല.
എടുക്കാനുള്ളതൊക്കെ എന്താ വെച്ചെടുക്ക്.